മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരായ പൃഥ്വിരാജും ബേസിൽ ജോസഫും നായകന്മാരായി അഭിനയിക്കുന്ന guruvayyorambalanadayil എന്ന സിനിമ കാണാൻ സാധാരണ പ്രേക്ഷകനെ പ്രചോദിപ്പിക്കുന്ന ഘടകങ്ങളിലൊന്ന് 2022 ഇറങ്ങിയ ജയ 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 ഹേ എന്ന സിനിമയുടെ സംവിധായകൻ വിപിൻ ദാസ്. അതുപോലെ തന്നെ നമ്മളൊരു തവണ കണ്ടതിന് ശേഷം പിന്നീട് കാണുമ്പോഴൊക്കെ തന്നെയും നമ്മളെ വീണ്ടും വീണ്ടും ചിരിപ്പിക്കുന്ന കുഞ്ഞിരാമായണം എന്ന സിനിമയ്ക്ക്, ആ സിനിമ സംവിധാനം ചെയ്തത് ബേസിൽ ജോസഫാണ്. കുഞ്ഞിരാമായണം എന്ന സിനിമയ്ക്ക് തിരക്കഥയൊരുക്കിയ ദീപു പ്രദീപാണ് ഈ സിനിമയുടെ guruvayyorambalanadayil എന്ന സിനിമയുടെയും തിരക്കഥാകൃത്ത്. ഈ രണ്ട് ഘടകങ്ങളോടൊപ്പം തന്നെ പൃഥ്വിരാജിന്റെയും ബേസിലിന്റെയും ആദ്യ കൂട്ടുകെട്ടെന്ന നിലയ്ക്കും guruvayyorambalanadayil എന്ന സിനിമ കാണുന്നതിന് വേണ്ടി പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ പ്രേക്ഷകരെ ആകർഷിക്കത്തക്ക വിധം എന്തെല്ലാമാണ് ഈ സിനിമയിലുള്ളത് എന്ന് ഒന്ന് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പോകുന്നത്. എല്ലാവർക്കും MJ ഫിലിംസിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ ഇതുവരെയുള്ള ചരിത്രം എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ കാശ് വാരിയ സിനിമകളിൽ ഒന്നാണ് ആടുജീവിതം. ആ ആടുജീവിതത്തിൽ ഏറ്റവും സ്ട്രെയിൻ ചെയ്ത് അഭിനയിച്ചതിന് ശേഷം പൃഥ്വിരാജ് നായകനാവുന്ന സിനിമ കൂടിയാണ് guruvayyorambalanadayil. സംവിധാനത്തോടൊപ്പം അഭിനയവും തനിക്ക് നന്നായി വഴങ്ങുമെന്ന് നേരത്തെ തന്നെ ബേസിൽ തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാൽത്തു ജാൻവർ, ജയ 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 ഹേ, ജാനമൻ തുടങ്ങിയ സിനിമകൾ സൂപ്പർ ഹിറ്റായിട്ട് മലയാളത്തിൽ ഓടിയ സിനിമകളാണ്. അപ്പൊ ആ ഒരു ഹൈപ്പിലൊക്കെ നിന്നുകൊണ്ടാണ് ഇപ്പോ guruvayyorambalanadayil എന്ന സിനിമയിലേക്ക് പൃഥ്വിരാജിനൊപ്പം നായകനായിട്ട് ബേസിൽ അഭിനയിക്കുന്നത്. പറഞ്ഞ് കേൾക്കുമ്പോൾ രസകരമായിട്ട് തോന്നാവുന്ന ഒരു ത്രെഡിൽ നിന്ന് തുടങ്ങിയ സിനിമ, ആദ്യ പ്രണയം തകർന്നുപോയ വിനു എന്ന ചെറുപ്പക്കാരന്റെ വിവാഹവുമായി ബന്ധപ്പെടുത്തി ഉണ്ടാകുന്ന സംഭവവികാസങ്ങളും സംഘർഷങ്ങളും സംഘട്ടനവും തമാശയും ഒക്കെ കലർന്ന ഒരു കുടുംബ കഥയെന്ന് വിശേഷിപ്പിക്കാവുന്ന സിനിമയാണ് guruvayyorambalanadayil. ആടുജീവിതം സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിൽ നിന്നുകൊണ്ടാണ് താൻ ഈ സിനിമയുടെ കഥ കേട്ടതെന്നും അതിനുശേഷം ഓരോ ദിവസങ്ങളിലും ഈ സിനിമയുടെ സംഭവങ്ങൾ ഓർത്ത്, സിനിമയിലെ സംഭവങ്ങൾ ഓർത്തോർത്ത് ചിരിക്കാനിടയായെന്നും പൃഥ്വിരാജ് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. പ്രേക്ഷകർക്ക് ആ ചിരി നൽകാൻ കഴിഞ്ഞോ എന്നുള്ളതാണ് guruvayyorambalanadayil എന്ന സിനിമ ഉയർത്തുന്ന ചോദ്യം. പൃഥ്വിരാജ് പറഞ്ഞത് ഏതാണ്ട് ശരിയാണ്. ഈ സിനിമയുടെ കഥയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് കേൾക്കുമ്പോൾ, ഈ കഥ, സിനിമയുടെ കഥ കേൾക്കുമ്പോൾ, മറ്റൊരാളോട് പറഞ്ഞു കേൾക്കുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ചിരി വരുത്തുന്ന കഥ തന്നെയാണ്. അതിലെ സംഭവവികാസങ്ങളെല്ലാം അതുപോലെ തന്നെയാണ്. പക്ഷെ ആ രീതിയിലേക്ക് അതിലെ തമാശകളൊക്കെ വർക്കൗട്ട് ചെയ്യിക്കാൻ വേണ്ടി സംവിധായകനും അതിന്റെ അണിയറ പ്രവർത്തകരും കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ സിനിമയുടെ മൊത്തത്തിലുള്ള പെർഫെക്ഷൻ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൃഥ്വിരാജും ബേസിൽ ജോസഫും തുടങ്ങി വെച്ചിട്ടുള്ള ഒരു ഫ്ലോ ഉണ്ട്, ഒരു സിനിമയുടെ ഒരു പ്രത്യേക താളം. ആ താളത്തിലേക്ക് എത്തുവാൻ ഈ സിനിമയിലെ മറ്റ് നടീനടന്മാർക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്. പ്രത്യേകിച്ച് ആനന്ദിന്റെയും വിനുവിന്റെയും ചങ്ങാതിയായി വരുന്ന കുഞ്ഞുണ്ണിയൊക്കെ കുറച്ചുകൂടി നന്നായി തമാശകൾ പ്രേക്ഷകർക്ക് കൊടുക്കുവാൻ വേണ്ടി സാധിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ സിനിമ വലിയ ഹിറ്റായിട്ട് മാറുമായിരുന്നു. വിനുവിന്റെ അളിയനാകാൻ പോകുന്ന ആനന്ദായി പൃഥ്വിരാജും നിറഞ്ഞാടുന്ന സിനിമ കൂടിയാണ് ഗുരുവായൂരമ്പല നടയിൽ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. രണ്ട് നായികമാരാണ് ഈ സിനിമയിലുള്ളത്. ഭാവി വധുവായി എത്തുന്ന അഞ്ജലിയായി അനശ്വര രാജനും അതുപോലെ തന്നെ പാർവതിയായി നിഖില വിമലും തങ്ങൾക്ക് കിട്ടിയ കഥാപാത്രങ്ങളെ ഉജ്ജ്വലമാക്കി തീർത്തിട്ടുണ്ട്. മലയാള സിനിമയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ കുടുംബ പ്രേക്ഷകരെ ആകർഷിച്ച ഇത്തരത്തിലുള്ള കോമഡി എന്റർടൈൻമെന്റ് ജോണറിലുള്ള സിനിമകൾ വിജയിക്കുന്നതിനുള്ള പ്രധാന കാരണം ആ സിനിമകളിൽ അഭിനയിക്കുന്ന ഹാസ്യ നടന്മാരുടെ പ്രകടനം കൂടിയാണ്. ഉദാഹരണത്തിന് ഇന്നസെന്റ്, കൊച്ചിൻ ഹനീഫ, ജഗതി ശ്രീകുമാർ, സലീം കുമാർ, മാമുക്കോയ തുടങ്ങിയ നടന്മാരുടെ പ്രസൻസ് പോലും അത്തരത്തിലുള്ള സിനിമകളെ മികച്ചതാക്കി മാറ്റിയിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നമുക്കില്ല. ഗുരുവായൂർ അമ്പലനടയിൽ ചർച്ചയ്ക്കെടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ഓർക്കുക ഈ നടന്മാർ തന്നെയായിരിക്കും. നായക നടന്മാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഹാസ്യതാരങ്ങൾ ഒരുക്കുന്ന പ്രകമ്പനങ്ങളാണ്, കയ്യടികളാണ്, ഹാസ്യമാണ് പ്രേക്ഷകരെ ആകർഷിക്കുന്നത്. അത്തരത്തിൽ പൃഥ്വിരാജിനോടും ബേസിൽ ജോസഫിനോടും ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ സിനിമയിലെ ഹാസ്യരംഗങ്ങൾ മനോഹരമാക്കി മാറ്റുവാൻ നമ്മുടെ പുതുമുഖ നടന്മാർക്ക് കഴിഞ്ഞോ എന്ന ചോദ്യം പ്രസക്തമാണ്. എന്നിരുന്നാലും അമിത പ്രതീക്ഷകളൊന്നുമില്ലാതെ വരുന്ന കുടുംബ പ്രേക്ഷകർക്ക് 2.25 മണിക്കൂർ വന്നിരുന്ന് കാണാവുന്ന സിനിമകളിൽ ഒന്നുകൂടിയാണ് ഗുരുവായൂരമ്പല നടയിൽ. ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, തമിഴ് സിനിമയിൽ സൂപ്പർ സ്റ്റാറുകളോടൊപ്പം തിളങ്ങുന്ന യോഗി ബാബുവിന്റെ ആദ്യ മലയാള സിനിമ കൂടിയാണ് ഗുരുവായൂരമ്പല നടയിൽ. ഒരു കാലത്ത് തമിഴ് സിനിമയെ അടക്കി വാണിരുന്ന ഹാസ്യ നടന്മാരായിരുന്ന കൗണ്ടമണിയും സെന്തിലും വടിവേലും വിവേകനും ഒക്കെ ശേഷം ആ ശ്രേണിയിലേക്ക് വളർന്നു വന്ന കലാകാരനാണ് യോഗി ബാബു. തമിഴിൽ ഹാസ്യതാരമായും നായകനുമായും ഒക്കെ തിളങ്ങി നിൽക്കുന്ന യോഗി ബാബുവിനെ ഈ സിനിമയിൽ അവതരിപ്പിക്കേണ്ടിയിരുന്നോ എന്ന ചോദ്യവും പ്രസക്തമാണ്. നീരജ് രവിയാണ് സിനിമയുടെ ഛായാഗ്രഹണം. സുന്ദരമായ ദൃശ്യങ്ങളാൽ സിനിമ സമ്പന്നമാണ്. അങ്കിത് മേനോന്റെ സംഗീതവും പ്രേക്ഷകരെ ആകർഷിക്കും. പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഗാനങ്ങളൊന്നുമില്ലെങ്കിലും അങ്കിത് മേനോന്റെ സംഗീതം സിനിമയ്ക്ക് കൊള്ളാം. ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. കോടികൾ മുടക്കി സിനിമയെടുക്കുന്നയാളും 150 രൂപ മുടക്കി സിനിമ കാണുന്ന പ്രേക്ഷകനും ഹാപ്പി ആവണമെങ്കിൽ തിയേറ്ററുകളിൽ നിറഞ്ഞ കയ്യടികൾ ഉയരണം. 2024-ൽ തുടങ്ങിയ ആ വലിയ കയ്യടികളുടെ താളം കുറഞ്ഞു വരുന്നതായി നമ്മൾ കാണുന്നു. ഓസ്ലറിൽ തുടങ്ങി മഞ്ഞുമ്മൽ ബോയ്സിലും മാട് ജീവിതത്തിലും ആവേശത്തിലുമൊക്കെ ഉണ്ടായിട്ടുള്ള ആ വലിയ വിജയം അത് തുടരുവാൻ ഇപ്പോഴിറങ്ങുന്ന സിനിമകൾക്ക് സാധിക്കുന്നുണ്ടോ എന്ന ചോദ്യവും ഒരു ചോദ്യമായി തന്നെ നിൽക്കുകയാണ്. കണ്ടതിനേക്കാൾ വലുതാണ് കാണാനിരിക്കുന്നതെന്നൊരു ചൊല്ലുണ്ടല്ലോ. മലയാള സിനിമ വലിയ കയ്യടികൾക്ക് വേണ്ടി കാതോർത്തിരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. അടുത്ത സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കാം.